കുരിശിൽ മുറിവേറ്റ് കിടക്കുന്നവന്റെ നേരെ വിരൽ ചൂണ്ടി ചുണയുണ്ടെങ്കിൽ കുരിശിൽ നിന്ന് ഇറങ്ങി വാടാ എന്ന് വെല്ലുവിളിച്ചിട്ടാണ് അയാൾ വീട്ടിലേക്ക് മടങ്ങിയത്. കുരിശിൽ നിന്ന് ഇറങ്ങി വരാൻ പോയിട്ട് അവിടെ കിടന്നൊന്ന് ശ്വാസമെടുക്കാൻ പോലും പെടാപ്പാടുപെടുന്നവനോടാണല്ലോ ദൈവമേ ഞാൻ ഈ വെല്ലുവിളി നടത്തിയതെന്നോർത്ത് ചിരിച്ചുകൊണ്ട് ഉണർന്നെഴുന്നേറ്റ ഒരു പ്രഭാതത്തിൽ ആ വാർത്ത കേട്ട് അയാൾ ശരിക്കും വിയർത്തുപോയി. അതെ, ആ യുവാവ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. കുരിശ് തകർത്തല്ല, മറിച്ച് കല്ലറ പിളർന്നുകൊണ്ട്. നീ ദൈവമാണെങ്കിൽ ഇറങ്ങി വാടാ എന്ന ചോദ്യത്തിന് ഇറങ്ങി വരും എന്ന് തന്നെയായിരുന്നു മറുപടി. പക്ഷെ ചങ്ങാതി, അത് നിനക്ക് തോന്നിയ, നിനക്കിഷ്ടപ്പെട്ട, നീ തീരുമാനിച്ച സമയമാവില്ല. മറിച്ച് ഇനി മടങ്ങി വരില്ല എന്ന് സകലരും വിധിയെഴുതിയ, ഇനി ഉയർച്ചയില്ല എന്ന് ചുറ്റുമുള്ളവർ തീർപ്പ് കൽപ്പിച്ച പ്രതീക്ഷയറ്റ നേരം കല്ലറ പിളർന്നുകൊണ്ടായിരിക്കും അത്. പ്രിയ ചങ്ങാതി, ചില ജീവിത നിയോഗങ്ങൾ നീ ആഗ്രഹിച്ച നേരങ്ങളിൽ കിട്ടിയില്ലല്ലോ എന്നോർത്ത് ഇനി ഭാരപ്പെടരുത്. കുരിശിൽ നിന്ന് ഇറങ്ങി വരുന്നതിനേക്കാൾ മഹത്വം മരിച്ചടക്കിയ കല്ലറ പിളർന്ന് പുറത്തു വരുന്നതാണെന്ന് കാട്ടിത്തന്ന ഈശോ അവൻ തീരുമാനിച്ച സമയം നിന്നെയും ഉയർത്തും, ഉറപ്പാണത്. ദൈവം അനുഗ്രഹിക്കട്ടെ.